ഇന്ന് നമ്മുടെ യാത്ര വന്നിട്ട് തൃശ്ശൂരിലേക്കാണ് കേട്ടോ. തൃശ്ശൂർ ഒല്ലൂർ സൈഡിലേക്കാണ്. നമ്മുടെ യൂട്യൂബ് കുടുംബത്തിലെ നമ്മുടെ സ്വന്തം ഫാമിലിയിലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയുണ്ട്, രാജി ചേച്ചി. രാജി ചേച്ചിയുടെ മോൻ്റെ റിസപ്ഷൻ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയും കുടുംബം എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ പുള്ള് സൈഡിലെ പുള്ള് ഭാഗം അങ്ങോട്ട് എത്തണേൻ്റെ മുന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഒല്ലൂരെത്തി. ശ്രീ പാർവതി ഓഡിറ്റോറിയം ആണ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഓഡിറ്റോറിയം. നല്ല രസമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
മുത്തശ്ശി.
അങ്ങനെ നമ്മൾ റിസപ്ഷൻ്റെ അവിടെ എത്തി.
അതെ അതെ അതെ
ഈ കുട്ടീനെ വെയിറ്റ് ചെയ്യാണ്.
അതെ.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറേ പരിചയമുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ പരിചയമുള്ള ഇഷ്ടംപോലെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് welcome ഡ്രിങ്കായിട്ട് പൈനാപ്പിൾ ജ്യൂസ്, അതുപോലെ വാട്ടർമെലൺ ജ്യൂസ്, അങ്ങനെ കുറേ ജ്യൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എവിടെയും കണ്ടിട്ടില്ല, welcome ഡ്രിങ്കിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ സമൂസ സമൂസ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഈ ഒരു പിസ്സ പാസ്ത സോസിൽ ഡിപ്പ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടു അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, സമൂസ മാത്രമേ കഴിച്ചുള്ളൂ. മുത്തശ്ശി പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും മുത്തശ്ശി അങ്ങനെ കഴിക്കാറില്ല, ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും
അയ്യോ, ഇതെന്താ? മുകളിലേക്ക് ചെല്ലൂട്ടാ. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈശ്വരാ, എന്താ അറിയില്ല. എന്താണ് മുത്തശ്ശി അറിയുന്നവരുണ്ടാവും അവിടെ. വരൂ വരൂ, അയ്യോ, നിങ്ങൾ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, വരൂ.
നമ്മളെ വീഡിയോസ് എല്ലാം മുടങ്ങാതെ കാണുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അവരുടെ ഫാമിലീനെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരികയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരെ മേലേക്ക് വരാനൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ മേലേക്ക് പോവുകയാണ് കേട്ടോ. മേലെയാണ് ഹോള്. നല്ല ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഓഡിറ്റോറിയം വൈസ് ആണെങ്കിലും ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ പേര് അവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടോ, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ.
അവരോ പേരുണ്ട്. നമ്മളിനി മുകളിലേക്ക് പോവാണല്ലേ മുത്തശ്ശി?
അതെ,
രാജചേച്ചീനെ കണ്ടു. ആ ഞാൻ എടുത്തു.
ഇത് ഭംഗിയുണ്ടല്ലേ?
ഉം. നമ്മള് ഞാൻ സമൂസ കഴിച്ചു. എ സി ഉണ്ട്, ചെറിയൊരു പനിക്കോള്. പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, കച്ചേരി.
അങ്ങനെ ഇതാ ഞാനും മുത്തശ്ശിയും അമ്മയും അച്ഛനും കുട്ടും ഞങ്ങളെല്ലാവരും സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. മേലെയാണ് കല്യാണ പെണ്ണും ചെക്കനും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അമ്മയുടെ പുതിയ സെറ്റ് സാരിയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് പറയൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. കുറേ പേര് അമ്മ സാരി ഉടുത്ത് കാണാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോകാൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു അമ്മ സെറ്റ് സാരി ഉടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. മുത്തശ്ശിയുടെ അതേപോലെ നമ്മൾ സി സി ഡ്രസ് വേൾഡിൽ നിന്ന് എടുത്ത സെറ്റ് മുണ്ടാണ് കേട്ടോ ഈ ഒരു ഡോട്ടിൻ്റെ. അതേപോലെ എൻ്റെ ഡ്രസ്സും അവിടെ നിന്ന് എടുത്തതാണ്. നമ്മൾ ഓണക്കോടിയുടെ വീഡിയോ ഒക്കെ കാണിച്ചില്ലേ, അവിടെ നിന്ന് എടുത്തതാണ്. ഇതാണ് കേട്ടോ ഹാളിലേക്ക് എൻട്രൻസ്. ഹാളിലേക്ക് കയറുകയാണ്. ഈ ഒരു ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ഡാൻസും അതുപോലെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അകത്തേക്ക് ഇങ്ങോട്ട് കയറുമായിരുന്നു. അപ്പോൾ കുറേ പേര് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഡാൻസ് കണ്ടു, എങ്ങനെയുണ്ട്?
താഴേക്ക് ഇറങ്ങാം.
നമ്മളൊക്കെ ഈ ഒരു വീഡിയോയിലും ഫോട്ടോയിലും ഇങ്ങനെ നേരിട്ട് കാണാതെ തന്നെ നമ്മളോടുള്ള ഒരു സ്നേഹം കാണുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ എന്താ പറയുക, എനിക്ക് ഒരു വാക്കും കിട്ടണില്ല. നമ്മൾ എവിടെ ചെന്നാലും ഇപ്പം നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. നമ്മളോട് സംസാരിക്കാൻ ഒത്തിരി പേര് നമ്മളുടെ അടുത്തേക്ക് തന്നെ സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് മുത്തശ്ശീനെ, ഇങ്ങനെ ഒരു മുത്തശ്ശിയെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സ്നേഹം കാണുമ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ അതിഥിത്വം സ്വീകരിച്ചുകൊണ്ട് അതിഥിയായിട്ട് കുടുംബത്തോടൊപ്പം നമ്മളോടൊപ്പം ഈ ഒരു ആഘോഷവേളയിൽ പങ്കുചേരുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ കൂടി ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. നമ്മളെല്ലാവരും ഒരുപക്ഷെ കണ്ടിരിക്കും, Kidilam Muthassi എന്നാണ് ആ ഒരു യൂട്യൂബ് പേജിന്റെ അല്ലെങ്കിൽ ആ വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. അപ്പൊ കിടിലം മുത്തശ്ശിയും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഈ ഒരു ആഘോഷവേളയിൽ പങ്കുചേരുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇതാ ഈ ഒരു ഫോട്ടോയ്ക്ക് ശേഷം ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ്, നമ്മുടെ അതിഥി കിടിലം മുത്തശ്ശിയും കുടുംബത്തെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിക്കുകയാണ്. ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. കിടിലം മുത്തശ്ശി എത്തിച്ചേരാം. നല്ലൊരു കൈയടി കൊടുക്കാമോ എല്ലാവരും ചേർന്നുകൊണ്ട്? Thank you so much.
ആ, നടന്നോളൂ.
എത്തിച്ചേർന്നതിനും ആശംസകൾ അറിയിച്ചതിനും once again thank you so much for the presence.
സന്തോഷം. Thank you so much.
അങ്ങനെ ഈ ഒരു മോളൊക്കെ ഇല്ലേ ആങ്കർ ചെയ്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ആങ്കർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് സംസാര ശൈലിയൊക്കെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ടും. നല്ല ഡൗൺ ടു എർത്ത് ആയിട്ട് നമ്മളടുത്ത് അത്രയും ഭയങ്കര ചിരിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ആൾക്കാരെ കാണാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര റെയർ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപൂർവങ്ങളിൽ അപൂർവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കി നടക്കുക, കുറേ ഒരു അങ്ങനത്തെ ഒരു ലൈഫിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം എല്ലാവരും. അപ്പോൾ ഇത് ഡാൻസ് ആണ് കേട്ടോ. ഡാൻസ് ഒരു പ്രത്യേക എന്ത് മോഡലാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല, ഒരു പഞ്ചാബി സ്റ്റൈലൊക്കെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അതിനനുസരിച്ചുള്ള ഒരു പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതൊക്കെ ആസ്വദിച്ചിരുന്ന് ഇതാ മുത്തശ്ശി ഇതാ ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കാണുന്നുണ്ട്. പിന്നെ കുറേ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സ് കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചു, ഫോട്ടോസ് എടുത്തു. നല്ലൊരു welcome ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയതും. ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു ചേച്ചിയൊക്കെ വന്നിട്ട് ഇതാ അമ്മ, എനിക്ക് അമ്മേൻ്റെ പ്രായം തോന്നി. അപ്പോൾ ഈ ഒരു അമ്മയൊക്കെ വന്നിട്ട് അമ്മുവല്ലേ കുട്ടുവല്ലേ മുത്തശ്ശി എല്ലാവരും വീഡിയോസ് കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ നമ്മളെയൊക്കെ അവർ ഡെയിലി കാണാറുണ്ടെന്ന് കാണുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ഡാൻസ് കളിച്ച ടീമിലെ കുട്ടികളടക്കം നമ്മളുടെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. എന്താ ഞാനിങ്ങനെ സന്തോഷം ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ മുത്തശ്ശിയുടെ അടുത്ത് ഞാൻ ഡബ് ചെയ്യാൻ പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അമ്മു എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല, അതിലും നല്ലത് അമ്മ പറയുമ്പോൾ എല്ലാവരിലേക്കും ഭയങ്കര ഈസി ആയിട്ട് അവർക്ക് കേക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, കേൾക്കാനും ഒക്കെ എളുപ്പമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഡബ് ചെയ്യാൻ തന്നെ ഇരിക്കാൻ കാരണം ഉണ്ടായത്. രാജി ചേച്ചിയാണെങ്കിലും അതെ കേട്ടോ, നമ്മൾ ഫസ്റ്റ് ടൈം കാണുക എന്നുള്ളതൊന്നുമില്ല, നമ്മളെന്നോ എത്രയോ വർഷത്തെ പരിചയം പോലെയാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മണിക്കൂർ ട്രാവലിംഗ് ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ എത്തി കുറച്ച് നേരം ഫങ്ഷൻസും കാര്യങ്ങളും പ്രോഗ്രാംസും എല്ലാം കണ്ടതിന് ശേഷം ദാ ഈ ഒരു അമ്മയും ഫോണിങ്ങനെ പിടിച്ച് വരികയായിരുന്നു കേട്ടോ. ഫോട്ടോസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതേപോലെ ഈ ഒരു മോള് ഭയങ്കര മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് നല്ല എൻ്റെ അടുത്തൊക്കെ നല്ല രസമായിട്ട് സംസാരിക്കുക കേട്ടോ. സംസാരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് എത്രയോ നാളുള്ള പരിചയം പോലെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് എല്ലാവരും വന്നതിനൊക്കെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നമ്മൾ നല്ല ഫാനാണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മുടങ്ങ നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബർ ചേച്ചിയാണ് രാജ ചേച്ചി.
ആ രാജി കാണാറുണ്ട്, ഞാൻ ഞാൻ കാണാറുണ്ട്. അറിയുമോ? ആ രാജി തലോര് അറിയോ? ഫസ്റ്റ് വലിയ ജംഗ്ഷൻ.
വർക്ക് ചെയ്യണവരും അതുപോലെ കുറേ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ പഠിക്കണ കുട്ടികൾ, ഇവരൊക്കെ വന്നിട്ട് മുത്തശ്ശീനെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും കണ്ണ് നിറയണ സംഭവങ്ങളാണ്. നമ്മളെ പരിചയമില്ലാത്തവർ നമ്മളെ വന്ന് എൻ്റെ മുത്തശ്ശിക്ക് ഇത്ര വരെ എത്തിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എത്തിയത് നമ്മുടെ ഫുഡിൻ്റെ സെക്ഷനിലായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് കയറിയപ്പോഴേക്കും എല്ലാവരും നമ്മളെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് യൂട്യൂബിലെ മുത്തശ്ശിയല്ലേ, യൂട്യൂബ് എപ്പോഴും കാണാറുണ്ട്, നല്ല നല്ല ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം കാണാറുണ്ട്, അതേപോലെ ട്രൈ ചെയ്യാറുണ്ട് എന്നൊക്കെ കുറേ പേര് വന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണേ. ഫുഡിൻ്റെ കാര്യം പറയണ്ട കേട്ടോ, ഒട്ടനവധി സംഭവങ്ങളായിരുന്നു. എന്തൊക്കെ ഐറ്റംസ് ആയിരുന്നു അറിയോ, നമുക്കിങ്ങനെ കൊതിയാവും, അത്രയും ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പ്രത്യേകതരം ചപ്പാത്തിയാണ് കേട്ടോ. ഇതെന്താന്ന് ഡീറ്റെയിൽ എനിക്കറിയില്ല. പിന്നെ കുഞ്ഞി കോയിൻ പൊറോട്ട പോലെ കുഞ്ഞി പൊറോട്ട ഉണ്ടായിരുന്നു. ഈ ഒരു ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും വെച്ച് ബേക്ക് ചെയ്തതാണോ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ചുട്ട രീതിയിലുള്ള ചപ്പാത്തിയല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊരു പേപ്പർ ചപ്പാത്തിയൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരുന്നു കേട്ടോ. മുത്തശ്ശി പിന്നെ പൊറോട്ട കഴിക്കില്ല, അതാണ് കേട്ടോ പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. മുത്തശ്ശി പൊതുവെ ഇങ്ങനത്തെ കൂട്ടാനുകളൊന്നും അധികം കഴിക്കില്ല, മസാല ഉള്ളത്. നമ്മളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാലോ മുത്തശ്ശി അങ്ങനെ വെളുത്തുള്ളി സംഭവങ്ങളൊന്നും കഴിക്കില്ല എന്ന്. കുട്ടുവിനോട് ഞാൻ പറഞ്ഞു, കുട്ടു ഞാൻ വീഡിയോ എടുക്കൊണ്ട് രണ്ട് പ്ലേറ്റ് കൈ പിടിച്ചോളുണ്ട് കേട്ടോ പറഞ്ഞു. കുട്ടു എന്ത് ചെയ്തു അറിയോ, കുട്ടുവിൻ്റെ പ്ലേറ്റിൽ മാത്രം റൈസും ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചേ, എൻ്റെ പ്ലേറ്റിൽ റൈസ് വാങ്ങിക്കാൻ മറന്നു. എന്നിട്ട് ഞാൻ രണ്ട് ഒച്ച ഇട്ടപ്പോഴാണ് രണ്ട് ഒച്ച ഇട്ടപ്പോഴാണ് ഞാൻ തന്നെ വാങ്ങിച്ചു കേട്ടോ റൈസ്. പനീർ കറിയൊക്കെ ഉണ്ടായിരുന്നു. പനീറൊക്കെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്ത് എനിക്ക് വായിലിപ്പോഴും വെള്ളം വരണു. അതുകൊണ്ട് ഞാൻ ഒരു കയ്യിലും കൂടെ വാങ്ങിച്ചു കേട്ടോ പനീർ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിനെ പറ്റി പറയാനേ ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതാ കുറേ ഡെസേർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദോശകൾ, മുത്തശ്ശി പിന്നെ ദോശയാട്ടോ കഴിച്ച്, നെയ് roast, masala dosa, mini onion uttapam, sambar, tomato chutney, നമ്മുടെ നോർമൽ ചട്നി, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം, അതുപോലെ തന്നെ ഡെസേർട്ടിൽ പിന്നുള്ളത് കേക്ക്, അതുപോലെ തന്നെ രസഗുള, ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇവരൊക്കെ മുത്തശ്ശിയുടെ ഫാനാണ്. കുറേ നല്ല ജോലി, അത്രയും വർക്ക് ചെയ്യണ ആൾക്കാരാണ് കേട്ടോ. അവരൊക്കെ നമ്മളുടെ വീഡിയോസ് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായി. എന്താ ഒന്നും സാധാരണക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ നമ്മളെ വീഡിയോസ് കാണുമെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതാ മുത്തശ്ശിക്കുള്ള ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. അമ്മയ്ക്കുള്ള ഐസ്ക്രീം ഉണ്ട് കേട്ടോ കൂടെ. രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമാണ് കേട്ടോ ഒരു പ്ലേറ്റിലിടാൻ. നമ്മൾ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ അത്രയും നമ്മളുടെ തിന്നോളൂ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മൾ നമുക്ക് എന്താ പറയുക, സെർവ് ചെയ്യുന്ന ആൾക്കാർ പോലും നല്ല കമ്പനിയായിട്ട് അവരടക്കം നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷമായി. ഞാൻ ഇത്രയും സന്തോഷം പറയാൻ കാരണം നമ്മുടെ നാട്ടിലല്ല ഇത്, വേറൊരു നാട്ടിൽ പോയിട്ട് നമുക്ക് ഈ ഒരു സ്നേഹം കിട്ടുക എന്ന് പറയുമ്പോഴും നമ്മളൊക്കെ ഇത്തിരി കരുതൽ കിട്ടുക എന്നൊക്കെ പറയണതൊക്കെ നമ്മളുടെ ഒരു ഒരു ഭാഗ്യമാണ്. അതായത് എന്താ എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. വേണമെങ്കിൽ പറയുമ്പോൾ സ്വന്തം നാട്ടുകാരും സ്വന്തം ബന്ധുക്കൾ പോലും നമ്മളെ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയണ പോലെയാണ്. അവർ വരെ നമ്മളിത്രയും ടേക്ക് കെയർ ചെയ്യില്ല. പക്ഷേ നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിയപ്പോഴേക്കും നമുക്ക് എവിടെ പോയാലും, ഇപ്പം ഇന്നടുത്തൊന്നില്ല, എവിടെ പോയാലും നമുക്ക് ആ ഒരു സ്നേഹം കിട്ടുമ്പോൾ. ഇത് പറയാൻ മറന്നു, മുത്തശ്ശി ദോശയാണ് കേട്ടോ കഴിച്ചത്. അത് അത് കഴിഞ്ഞിട്ട് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദോശയും ഇത്തിരി ചമ്മന്തി വെള്ള ചട്നിയൊക്കെ മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ എന്താ കാണിക്കണമെന്ന് വെച്ചാൽ വേറെ സാലഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചന്നക്കടല പോലെ ചന്ന മസാല ഉണ്ടായിരുന്നു. അതുപോലെ കുറേ അധികം ഉപ്പിലിട്ട സാധനങ്ങളുണ്ടായിരുന്നു, പാസ്ത ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ് ഇതേപോലെ നല്ല എരിവുള്ള അങ്ങനത്തെ സാലഡ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ടൊമാറ്റോ ഒക്കെ ഇങ്ങനെ നമ്മൾ ഈ ഉപ്പിലിട്ട പോലെ, പിന്നെ വൈറ്റ് സോസ് പാസ്ത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എന്താ ചീസി ക്രീമി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുകയായിരുന്നു കേട്ടോ. മുത്തശ്ശി ഇതങ്ങനെ ദോശ കഴിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അതിനുശേഷം കുട്ടു ഒരു കാപ്പി കൊണ്ടുവന്ന് ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശീൻ്റെ അടുത്ത്. അപ്പോൾ കുട്ടു പറഞ്ഞു, ആ മുത്തശ്ശി ഇപ്പം കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും നമ്മളെല്ലാവരും അങ്ങനെ ഇരുന്നിട്ട് നല്ല രസമായിട്ട് ഭക്ഷണം ഫുള്ള് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ അപ്പോഴത്തേക്കും ചെറിയൊരു, എനിക്കും അച്ഛനൊരു പനിയുടെ സംഭവം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ തൊട്ടേ ഉണ്ടായിരുന്നു ചെറിയൊരു പനി സംഭവം മാത്രം. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഭയങ്കര ലേറ്റ് നൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ലേ, രണ്ട് മണിക്കൂർ ട്രാവലൊക്കെ ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ശേഷം മുത്തശ്ശി പറഞ്ഞു, അയ്യോ രാജിമോളോട് യാത്ര പറയാൻ മറന്നുല്ലോ. ഞങ്ങൾ താഴെ എത്തി പിന്നെയും മുത്തശ്ശി സ്റ്റെപ്പൊക്കെ കയറി എന്നിട്ടാണ് കേട്ടോ പറഞ്ഞപ്പോഴത്തേക്ക് ഈ മോള് മുത്തശ്ശി ഫോട്ടോ എടുക്കുക നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശീനെ കെട്ടി പിടിച്ചിരുന്നിട്ട് ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ. ഈ ഡാൻസേഴ്സാണ് മോൾക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കണത് കേട്ടോ. ആരതിന്നോ ആതിരാന്നോ അങ്ങനെ എന്തോ ആണ് ആ കുട്ടിയുടെ പേര് പറഞ്ഞത് കേട്ടോ. അതിനുശേഷം എന്താ രായി ചേച്ചീനെ കണ്ട് യാത്ര പറയാൻ വേണ്ടി മുത്തശ്ശി മേലോട്ട് കയറി വന്നു. വന്നിട്ടപ്പോൾ ആ ചേച്ചി നമ്മളെ യാത്ര അയക്കാൻ വേണ്ടി വരിക കേട്ടോ. അവരുടെ ഗസ്റ്റ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷെ എന്നാലും അവർക്ക് പരിചയമുള്ളവരുണ്ടായിട്ട് പോലും നമ്മളെ കൂടെ വന്ന് നമ്മളുടെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ആക്കി തരാം മുത്തശ്ശിയെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടെ വന്നിട്ട് രായി ചേച്ചി ഭയങ്കര നമുക്ക് ഭയങ്കര ഇങ്ങനെ സ്നേഹം കാണുമ്പോൾ എന്താ പറയുക, നമ്മളോട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടുകാരോ വീട്ടുകാരോ ചിലപ്പോൾ നമ്മളുടെ റിലേറ്റീവ്സോ ഒന്നും നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയണ പോലെ തന്നെ കണ്ടോ ഇവരൊക്കെ അവരുടെ ഗസ്റ്റുകളാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇമ്പോർട്ടൻസ് തന്ന് നമ്മളെ കൂടെ ഒരു ആദ്യമായിട്ട് കണ്ട ഒരു വ്യക്തിയുടെ അടുത്ത് ഇത്രയും സ്നേഹം കാണിക്കണമ്പോൾ അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ നമ്മളുടെ എല്ലാവരോടും നല്ല സ്നേഹമുണ്ട് നമുക്കറിയാം. അപ്പോൾ ദാ ഈ ഒരു ചേച്ചിമാരൊക്കെ ദാ ഈ മുത്തശ്ശിമാരും ഒക്കെ നമ്മളുടെ വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും കുറേ വർക്ക് ചെയ്യണ ആൾക്കാരും അതുപോലെ കുഞ്ഞു കുട്ടികൾ തൊട്ട് എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു.
കാണാറുണ്ട് കേട്ടാ, സൂപ്പറായിട്ടുണ്ട്
ആ.
ഇനി ഒരാളെ കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാന് സ്റ്റേജില് കേറിയപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്.
എന്റെ പേരെങ്ങനെയാ?
അപ്പൊ വീട് എവിടെയാ?
അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം. ആ, പെരിന്തൽമണ്ണ. ഇത് മോള് അല്ലേ?
ആ, അതെ. എനിക്ക് ഇവരുടെ ഫാമിലി ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഓ, ശരിക്ക് നല്ല ഒറിജിനാലിറ്റിയാ.
ആ,
ഒറിജിനാലിറ്റി മാത്രല്ല, നേച്ചുറാലിറ്റി ഉണ്ട്.
ഞാൻ എല്ലാവരോടും പറയും.
അതുകൊണ്ടാ ആർട്ടിഫിഷ്യൽ ഇല്ലാത്തതുകൊണ്ട്.
അതെ,
ആ രസം നമുക്ക് വിശ്വസിച്ചെല്ലാം ചെയ്യാം.
ഒരു നിഷ്കളങ്കതയാണ്. ആ, അതെ, ഭയങ്കര ഇതാണ്.
അതാ, അതെ അതെ, ശരിക്കും. ഇനി ഇനി വളരട്ടെ.
ആ, ഉവ്വ്, ഓണത്തിന്റെ
ശരി ട്ടാ, ശരി, ഓക്കെ.
ശരി ശരി.
ശരി.
നമ്മളും ഭയങ്കര ഹാപ്പി, അതുപോലെ തന്നെ അവരെല്ലാവരും ഭയങ്കര ഹാപ്പി. നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായി കേട്ടോ. അതിനുശേഷം നമ്മൾ ഒല്ലൂരാണ് കേട്ടോ സ്ഥലം. ചേച്ചിയുടെ വീട് ഒല്ലൂരാണ്. ഇനി വീട്ടിലേക്കൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇതാ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കും, ഇതാ യൂട്യൂബിലുള്ള മുത്തശ്ശിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, വർത്താനം പറയണ്ടായിരുന്നു, ആ അമ്മൂമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേരെ കാണാൻ പറ്റി, കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. അതിനുശേഷം നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇനി നമുക്ക് നാളെ അത്തം ആയതുകൊണ്ട് തന്നെ, നാളെ അത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നാളെ അത്തം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പൂവിടണ്ടേ. അപ്പം ഞാൻ ഓർത്തു നമ്മളെ വീട്ടിൽ കുറച്ച് പൂക്കൾ വെച്ചിട്ട് ഇടാം എന്നുള്ളത് മുത്തശ്ശി പറഞ്ഞപ്പോൾ അങ്ങനെ വിചാരിച്ചു. പിന്നെ ഇത്തിരി കളർഫുൾ ആയിക്കോട്ടെ, ചെറിയ ചെറിയ പൈസയ്ക്ക് കുറച്ച് പൂവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അത്തം എപ്പിസോഡ് എന്തായാലും ഇടും, വ്ളോഗായിട്ട് തന്നെ ഇടും.
ഭാരതല്ലേ?
അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിലും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ പൂവിട്ടത്.
ഇതാ അതിന്റെ ഫ്രണ്ടിൽ കണ്ടു കൂർപ്പ്.
ഇത് നമ്മളുടെ വന്ദേ ഭാരതാണ് കേട്ടോ.
ആ
കുട്ടു പറയാന്നിട്ട് ആ നമ്മു ഞാൻ വന്ദേ ഭാരതിനെ ഓവർടേക്ക് ചെയ്യാണ്, അപ്പം അത്ര സ്പീഡേ ഉള്ളോ വന്ദേ ഭാരതിന് എന്നൊക്കെ വെറുതെ പറയാണ്.
ആ കാണാനേ ഇല്ലല്ലോ. അവിടെ ട്രെയിൻ കാണാനില്ലെങ്കിൽ ഒന്ന് മെല്ലെ പോവോ?
പക്ഷെ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു വന്ദേ ഭാരത്. അപ്പോൾ ഓക്കെ, ബൈ.